കൊല്ലം കുന്നിക്കോട് പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരി നിയ ഫൈസലിന് നാട് വിട നൽകി. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയായിരുന്നു മരണം. പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ രാവിലെയായിരുന്നു ഖബറടക്കം.
പ്രിയപ്പെട്ടവരുടെ പ്രതീക്ഷകൾ വിഫലമായി. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ പുലർച്ചെയായിരുന്നു നിയ ഫൈസൽ എന്ന 7 വയസ്സുകാരിയുടെ മരണം. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം പാലിച്ച് മൃതദേഹം വീട്ടിലെത്തിക്കുകയോ പൊതുദർശനമോ ഉണ്ടായില്ല. രാവിലെ 8 മണിയോടെ കൊല്ലം പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ മൃതദേഹം എത്തിച്ചു. നിയയുടെ സഹോദരൻ ഇഷാന്റെ കരച്ചിൽ ചുറ്റുമുള്ളവരുടെ സങ്കടം ഇരട്ടിയാക്കി. മകളുടെ വേർപാടിൽ നെഞ്ചുപൊട്ടിയാണ് മാതാവ് ഹബീറയുടെ ഈ വാക്കുകൾ.
എല്ലാ സഹായവും ചെയ്ത് എങ്കിൽ തന്നെ അവിടെ വേസ്റ്റ് കൊണ്ടിടരുത്, ഇടുന്ന ഇടുന്ന എല്ലാരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ പുറത്ത് ഓടിച്ചു വിട്ട പട്ടിയാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. എനിക്ക് പോയി ഞാൻ ഓടിച്ചെല്ലുമ്പോ എന്റെ കുഞ്ഞിനെ കടിച്ചു പറിക്ക് വലിക്കുമായിരുന്നു. അപ്പോഴേ എടുത്തോണ്ട് പോയി. ഞാൻ ഇപ്പൊ ദാണ്ട് കൊണ്ടുപോയി. ഇനി എനിക്കിനി കാണാനില്ല.
കഴിഞ്ഞ മാസം 8-നായിരുന്നു നിയ ഫൈസലിന് തെരുവുനായയുടെ കടിയേറ്റത്. വാക്സിൻ എടുത്തെങ്കിലും 29-ന് പനി ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന് പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. 24 കൊട്ടാരക്കര.